ഹായ്, നമസ്കാരം. എന്നെ പരിചയപ്പെടുത്താം, എന്റെ നാടിനെ പരിചയപ്പെടുത്താം. നിങ്ങളേവരിലേക്ക് ഞാൻ എന്റെ നാടിനെ, എന്റെ പ്രകൃതിയൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. എന്റെ നാട് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് kodanad paanamkuzhi എന്ന പ്രദേശത്താണ്. പ്രകൃതി സുന്ദരമായ ഈ നാടിനെക്കുറിച്ച് വർണ്ണിച്ചാൽ ഒരുപാടുണ്ട്. പ്രകൃതി രമണീയമാണ്, അതിസുന്ദരമാണ്. മലകളും പുഴകളും തോടുകളും അരുവികളും തിങ്ങി നിറഞ്ഞ എന്റെ സുന്ദരിയായ എന്റെ ഗ്രാമം. ആരും ആകർഷിക്കും. ഒരു തവണ വന്നാൽ പിന്നെയും പിന്നെയും വന്നു പോകാവുന്ന അതിസുന്ദരമായ എന്റെ ഗ്രാമം പാണങ്കുഴി എന്ന കൊച്ചു ഗ്രാമം. എന്റെ വീട് പുഴയോട്, പെരിയാറിനോട് ചേർന്ന് 5 മിനിറ്റ് നടക്കാവുന്ന അത്രയും വഴിയുള്ളൂ. അത് എങ്ങനെ വർണ്ണിക്കണം, ഒരു കാമുകി കാമുകനെ തേടി വരുന്ന പോലെ എന്റെ നാടിനെ തേടി ഒട്ടനവധി ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്നൊരു നാടാണ്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം നിങ്ങൾക്കെല്ലാവർക്കും സ്പെൻഡ് ചെയ്യാവുന്ന ഒരു സ്ഥലം കൂടിയാണ് പെരിയാറിന്റെ ഈ ഗ്രാമപ്രദേശം. പാണങ്കുഴി ഇക്കോ ടൂറിസമാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒട്ടനവധി നിങ്ങൾക്ക് കണ്ട് ആസ്വദിച്ച് പോകാനുള്ള, അവിടെ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സ്ഥലവും സൗകര്യങ്ങളും ഇവിടെ സജീവമാണ്. കണ്ടോ, ഇതെന്റെ നാടാണ്, എന്റെ പുഴ, എന്റെ നാട്, എന്റെ സ്വന്തം നാട്, എന്റെ പുഴ. കണ്ടോ, മലകളും കുന്നുകളും പുഴയുടെ ഇരമ്പലും നിങ്ങൾ കേൾക്കണ്ടാവില്ലേ? കണ്ടോ, ഇതാണ് സുന്ദരിയായ എന്റെ നാട്. കാട്, വനം. ഇതിഹാസത്തിൽ പറയുന്ന, പുരാണങ്ങളിൽ പറയുന്ന നമ്മുടെ ഭീമസേൻ മകൻ ബകൻ ഇവിടെ പാർത്തിരുന്നു എന്ന് പറയപ്പെടുന്ന ബകൻപുരമാണ് ആ കാണുന്ന വലിയ പ്രദേശം. അതിൽ രണ്ട് പുഴകളുടെ മധ്യത്താണ് ഈ ബകൻപുരം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് പുഴകളുടെ സംഗമ സ്ഥാനം കൂടിയാണ്. ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്ററിന് ചെന്ന് കഴിയുമ്പോൾ അവിടെ നിന്ന് ഞങ്ങളുടെ വീടിന്റെ ആ ഭാഗത്തു നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പുഴ തിരിയും. ഇത് പുഴ വന്ന് സംഗമിക്കുന്ന ഒരു തുരുത്താണ്. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കാണാനും ഒരുപാട് സുന്ദരിയായ എന്റെ നാടിനെ നിങ്ങളുടെ ഓരോ കാഴ്ചകൾ ഓരോ ദിവസമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. ഒരുപാട് മൃഗങ്ങളെ കാണാം, ആന അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ അവിടെ വന്ന് പോകുന്നത് നിങ്ങളെ ഞാൻ ഓരോ ദിവസത്തെ എന്റെ ഓരോ വീഡിയോയിലും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നന്ദി.